ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കയ്യോന്നിയാണ്. കയ്യോന്നിയെക്കുറിച്ച് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല എന്ന് എനിക്കറിയാം. കയ്യോന്നി എന്ന് കേൾക്കുമ്പോഴേ നമ്മുടെ മനസ്സിലൊക്കെ ഓടിയെത്തുന്നത് മുടിയുടെ കാര്യമാണ്. മുടിയുടെ കാര്യം മാത്രമല്ല കേട്ടോ, മറ്റു പല ഔഷധ ഗുണങ്ങളും നമ്മുടെ കയ്യോന്നിക്കുണ്ട്. ഈ കയ്യോന്നി പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. കയ്യോന്നി, കയ്യുണ്യം, ഭൃംഗരാജ് എന്നൊക്കെയാണിത് അറിയപ്പെടുന്നത്. കയ്യോന്നിയിൽ അടങ്ങിയിരിക്കുന്ന ഔഷധ ഗുണങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ധാരാളമുണ്ട്. ശരീരത്തിൽ നിന്നും വിഷവസ്തുക്കളെ നീക്കം ചെയ്യുന്ന ആൻറ്റി ബാക്ടീരിയൽ ഘടകങ്ങൾ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ, വേദന സംഹാരികൾ തുടങ്ങിയവ ഇതിലുണ്ട്. ശരീരത്തെ പല അണുബാധകളിൽ നിന്നും സംരക്ഷിക്കാനും ഒരു വേദന സംഹാരിയായി പ്രവർത്തിക്കാനും നമ്മുടെ കയ്യോന്നിക്ക് കഴിയും. ശരീരത്തിലെ വീക്കം, വേദന, മലബന്ധം എന്നിവയ്ക്കും ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ നീരാണ് ഫലപ്രദം. വയറുവേദനയ്ക്ക് ഒരു ഉത്തമ ഔഷധമാണ് നമ്മുടെ ഈ കയ്യോന്നി. ഇതിൻ്റെ നീരുപയോഗിക്കുന്നതാണ് വളരെ ഫലപ്രദം. അടുത്തെടുത്ത് പറയേണ്ടതാണ് നമ്മുടെ ഈ മുടിയുടെ കാര്യം. മുടിയുടെ രക്ഷകൻ എന്ന് തന്നെ നമുക്ക് കയ്യോന്നിയെ വിശേഷിപ്പിക്കാം. കയ്യോന്നി നീരാണ് കേശവർദ്ധകം. കയ്യോന്നി ഉപയോഗിക്കുന്നതിലൂടെ മുടിയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാകും. കയ്യോന്നി ഉപയോഗിക്കുന്നത് മുടിയുടെ വളർച്ചയ്ക്കും അകാല നരയ്ക്കും മുടി കൊഴിച്ചിലിനും നല്ലൊരു പരിഹാരമാണ്. ഇത് ഉപയോഗിക്കുമ്പോൾ തലയോട്ടിയിലെ രക്തചംക്രമണം വർദ്ധിപ്പിക്കുകയും ഇതിലടങ്ങിയിരിക്കുന്ന പോഷകങ്ങൾ താരൻ അകറ്റുകയും മുടിക്ക് നല്ല തിളക്കവും കറുപ്പും കട്ടിയുള്ളതും ആക്കി തീർക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി അടുത്ത് ഇതിനെ എണ്ണ കാച്ചുന്നത് എങ്ങനെയെന്ന് ഞാൻ പറഞ്ഞു തരാം.
കയ്യോന്നി ഇലകൾ അരിഞ്ഞ് കഴുകി മാറ്റി വയ്ക്കുക. എന്നിട്ട് ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കുക. അരിഞ്ഞു വച്ച ഇലകൾ അതിലേക്ക് ചേർത്ത് 5 മുതൽ 6 മിനിറ്റ് വരെ കുറഞ്ഞ ചൂടിൽ തിളപ്പിക്കുക. അതിനുശേഷം കുറച്ച് ഉലുവ കൂടി ചേർക്കേണ്ടതാണ്.
അതിനുശേഷം 5 മിനിറ്റ് കൂടി തിളപ്പിച്ച് ഇറക്കി വയ്ക്കുക. തണുത്തതിന് ശേഷം ഒരു ഗ്ലാസ് കുപ്പിയിലേക്ക് മാറ്റുക. ഈ എണ്ണ തലയിൽ മസാജ് ചെയ്യേണ്ടതാണ്. കാരണം നമ്മുടെ തലയോട്ടിയിലെ രക്തചംക്രമണം കൂടാൻ ഇത് സഹായിക്കും. അങ്ങനെയാണ് നമ്മുടെ താരൻ മാറുന്നതും മുടി വളർച്ച കൂടുന്നതും. അപ്പോൾ ഇത് സ്ഥിരമായി ഉപയോഗിക്കേണ്ടതാണ്. മസാജ് ചെയ്യുമ്പോൾ മറ്റു ഗുണങ്ങളും ഇതിന് കിട്ടും. അതായത് നമ്മുടെ മുടിയുടെ കറുപ്പ് നിറം വർദ്ധിപ്പിക്കാനും കട്ടിയുള്ളതാക്കാനും വിലക്കുറവ് മാറ്റാനുമൊക്കെ ഈ എണ്ണ വളരെ സഹായിക്കും. അപ്പോൾ ഒന്നുകൂടി ഞാൻ കൂട്ടുകാരെ ഓർമ്മിപ്പിക്കുകയാണ്, സ്ഥിരമായി ഇത് ഉപയോഗിക്കേണ്ടതാണ്. കുറച്ച് ദിവസം ഉപയോഗിച്ചിട്ട് പിന്നെ ഉപയോഗിക്കാതിരിക്കരുത്. അപ്പോൾ നമ്മുടെ മുടിയുടെ പ്രശ്നങ്ങൾക്ക് ഇതൊരു നല്ലൊരു പരിഹാരമാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. തുടർന്നും ഇതുപോലുള്ള വീഡിയോകൾ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.